ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയത് ധ്രുവചരിതത്തിലെ ഭഗവാൻ, അതായത് ചെറിയമ്മയുടെ വാക്ക് കേട്ട് ദുഃഖം പൂണ്ട ധ്രുവൻ അമ്മയുടെ അടുത്തെത്തിയിട്ട് അമ്മയുടെ ഉപദേശപ്രകാരം ഭഗവാന് തപസ് ചെയ്യാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള ധ്രുവനെ വഴിക്ക് വെച്ചിട്ട് നാരദ മഹർഷി പ്രത്യക്ഷപ്പെട്ട കാര്യം പറഞ്ഞാണ് നമ്മൾ നിർത്തിയത്. നാരദ മഹർഷി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാരദൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാരായണനെ ദാനം ചെയ്യുന്നവൻ എന്നർത്ഥം. അതായത് ഒരാൾ ഈ ഭഗവാനെ അറിയാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ തന്നെ ആരുടെയെങ്കിലും ഗുരുരൂപത്തിൽ വന്നിട്ട് അയാൾക്ക് സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന പറയാം. അങ്ങനെ നാരദ മഹർഷി അവിടെ എത്തി ധ്രുവൻ്റെ ശിരസ്സിലെ കൈ വെച്ച് അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, ഹേ കുഞ്ഞെ, നീ ഇപ്പോൾ കൊച്ചുകുട്ടിയല്ലേ, കളിക്കേണ്ട പ്രായമല്ലേ, നിനക്ക് അപമാനമെന്താ ബഹുമാനമെന്താ എന്നുള്ളതിൻ്റെ തിരിച്ചറിവ് നിനക്കില്ല. ഇനിയിപ്പോൾ തിരിച്ച് അറിയാറായി എങ്കിലും അതിൽ വേവലാതിപ്പെട്ടിട്ട് കാരണമൊന്നുമില്ല, ചെറിയ കുട്ടിയാണ്. നിൻ്റെ ദുഃഖത്തിൻ്റെ കാരണം നിൻ്റെ മനസ്സാണ്. എല്ലാവരും സ്വന്തം കർമ്മഫലമാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കുഞ്ഞെ, ബുദ്ധിമാനായിട്ടുള്ള മനുഷ്യൻ ആ ഈശ്വര സങ്കല്പത്തെ കണ്ടറിഞ്ഞ് തനിക്ക് വരുന്ന അനുഭവങ്ങളെ ഈശ്വര ഇച്ഛയ്ക്കനുസരിച്ചും കൊണ്ട് ദുഃഖമായാലും സുഖമായാലും സന്തോഷിച്ച് ജീവിക്കണം എന്നുള്ളതാണ് എനിക്ക് നിനക്ക് പറയാനുള്ള ഉപദേശം. അതായത് നാരദ മഹർഷി കുറേ പിന്തിരിപ്പിക്കാൻ നോക്കി. പാവം സാധു, 5 വയസ്സുള്ള ബാലനാണ്. ഹേ കുഞ്ഞെ, അമ്മ നിനക്ക് പറഞ്ഞു തന്ന വഴി അത്ര എളുപ്പമുള്ളതല്ല. ഭഗവാനെ കാണാനെന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. യോഗസാധനയിലൂടെ ഭഗവാനെ ആരാധിച്ച് പ്രീതിപ്പെടുത്താൻ വളരെ വിഷമമുണ്ട്. പ്രാണായാമം ചെയ്തുകൊണ്ടൊക്കെ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ട് തന്നെയാണ്, ഭഗവാനെ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതാ നാരദ മഹർഷി പറഞ്ഞത്. മഹർഷിമാർ യാതൊന്നിനോടും സംഗമില്ലാതെ നിസ്സംഗരായി ജീവിച്ചുകൊണ്ട് വളരെ കാലം യോഗസാധനയും സമാധിയും ഒക്കെ അഭ്യസിച്ച് അവർക്ക് പോലും ആ ഭഗവാന്റെ പരമാർത്ഥത്തെ ഇപ്പോഴും അറിയാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് കുഞ്ഞെ, നിൻ്റെ നിർബന്ധ ബുദ്ധി ഉപേക്ഷിക്കൂ, അരമനയിലേക്ക് തിരിച്ചു പോവൂ എന്നൊക്കെ പറഞ്ഞ് കുറച്ചും കൂടി പ്രായമായിട്ടൊന്ന് തപസ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുകയാണ്. തനിക്ക് വന്നു ചേരുന്ന സുഖദുഃഖങ്ങളെ ഈശ്വരൻ്റെ ഇച്ഛയായി കണ്ട് സന്തുഷ്ടനായി ജീവിച്ചാൽ നിനക്ക് അറിവില്ലായ്മയുടെ അപ്പുറമായിട്ടുള്ള ആ വിദ്യ നിനക്ക് കിട്ടും. വിദ്യ ലഭിച്ചു കഴിഞ്ഞാൽ നീ അജ്ഞാനത്തിൻ്റെ അപ്പുറത്തേക്ക് നിനക്ക് എത്തിപ്പെടാൻ പറ്റും. എപ്പോഴും നമ്മളെക്കാൾ ഉയർന്ന ശ്രേഷ്ഠന്മാരെ കാണുമ്പോൾ സന്തോഷവും നമ്മളെക്കാൾ താഴ്ന്നവരെ കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന അനുകമ്പയും തുല്യരായിട്ടുള്ള ആളുകളെ കാണുമ്പോൾ സ്നേഹവും വെച്ച് ഏ കുഞ്ഞെ, നീ പുലർത്താൻ ശ്രമിക്കൂ എന്നാണ് പറഞ്ഞത്. ഇങ്ങനെ ചെയ്താൽ നിന്നെ യാതൊരു ദുഃഖവും ബാധിക്കില്ല എന്നുള്ളതാണ് നാരദ മഹർഷി പറഞ്ഞ് ഉപദേശിച്ചു കൊടുത്തത്. ഇത് കേട്ടപ്പോൾ ധ്രുവൻ അതിനൊക്കെ മറുപടി പറയുന്നുണ്ട് കേട്ടോ. 5 വയസ്സായ കുട്ടിയാണെന്നുണ്ടെങ്കിലും അതാണ്, ഭഗവാനെ അറിയണം എന്ന് ആഗ്രഹം വന്നാൽ പിന്നെ ഭഗവാനിലേക്കുള്ള വഴികൾക്ക് എന്ത് തടസ്സം വന്നാലും ആ തടസ്സങ്ങളെയൊക്കെ നീക്കി തരണത് ഭഗവാനാണ്. നമ്മളൊരു സ്റ്റെപ്പ് മുന്നാക്കം വയ്ക്കുകയേ വേണ്ടൂ, പിന്നെ നമുക്ക് മുമ്പിലുണ്ടാകുന്ന തടസ്സങ്ങളൊക്കെ നീങ്ങിപ്പോകുന്നത് നമ്മൾ തന്നെ അറിയില്ല. നാരദ മഹർഷി ധ്രുവൻ്റെ ഭക്തിയെ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചതാണ് ഈ വക പറഞ്ഞതാണ് ഈ കാര്യങ്ങളൊക്കെ. പരീക്ഷിക്കാനും അല്ല, അതിന് വേണമെന്നുണ്ടെങ്കിൽ പറയാം, ആ കുട്ടിയുടെ വിൽ പവറിനെ ഉത്തേജിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ തന്നെ നാരദ മഹർഷി രൂപത്തിൽ അവിടെ വന്ന് പ്രത്യക്ഷപ്പെട്ടത്. അപ്പോൾ ആ കുട്ടിയുടെ മനോധൈര്യത്തെ മനസ്സിലാക്കാൻ വേണ്ടി നാരദ മഹർഷി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞപ്പോൾ ധ്രുവൻ അതിന് മറുപടി പറയുകയാണ്, ഹേ നാരദ മഹർഷി, എനിക്ക് അങ്ങ് സുഖദുഃഖങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികളൊക്കെ അങ്ങ് ഉപദേശിച്ചു തന്നു, എനിക്ക് സന്തോഷമായി. പക്ഷേ എൻ്റെ വലിയമ്മയുടെ ദുഷ്ടവാക്കുകളെ കൊണ്ട് വ്രണപ്പെട്ടു പോയിട്ടുള്ള എൻ്റെ ഹൃദയം ഒരു വിധത്തിലും ശാന്തമാകുന്നില്ല. കാരണം ഞാനൊരു ക്ഷത്രിയനാണ്, ഞാനൊരു രജോ ഗുണപ്രധാനിയാണ്. അതുകൊണ്ട് മനസ്സ് ശാന്തമാക്കുന്ന ആ സ്വഭാവം എനിക്ക് അത്ര പ്രായോഗികമായിട്ട് തീർന്നില്ല. എൻ്റെ അച്ഛനോ എൻ്റെ പിതാമഹനോ മറ്റാർക്ക് പോലും ലഭിച്ചിട്ടില്ലാത്ത ഉത്കൃഷ്ട സ്ഥാനത്തെ പ്രാപിച്ചാൽ കൊള്ളാം എന്നാണ് എൻ്റെ മോഹം. അത് ഭഗവത് പ്രാപ്തി മാത്രമേ ഉള്ളൂ. അതിനുള്ള വഴി എനിക്ക് അങ്ങ് പറഞ്ഞു തരൂ എന്നാണ് പറഞ്ഞത്. എൻ്റെ അച്ഛനും പിതാമഹനൊന്നും എത്താൻ പറ്റിയിട്ടില്ല, അങ്ങ് അതിന് വഴി പറഞ്ഞു തരണം. ഈ നാരദ മഹർഷി അങ്ങ് ബ്രഹ്മദേവൻ്റെ പുത്രനാണല്ലോ, ലോകത്തിൻ്റെ ക്ഷേമത്തിനായിട്ട് മഹതി എന്ന വീണയിൽ നാരായണ എന്ന് ചൊല്ലി നടക്കുന്ന പരമദയാലുവല്ലേ അങ്ങ്. എങ്ങനെയാണ് സൂര്യൻ ഇരുട്ടിനെ അകറ്റുന്നത്, അതുപോലെ എൻ്റെ ഉള്ളിലുള്ള അജ്ഞാന അന്ധകാരത്തെ ഒരു ഗുരുവിൻ്റെ രൂപത്തിൽ മാറ്റിത്തരണമേ എന്ന് ആ കുട്ടി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടപ്പോൾ നാരദ മഹർഷിക്ക് സന്തോഷം തോന്നിയെന്നാണ് പറഞ്ഞത്. ചെറിയൊരു ബാലനാണ് ഇങ്ങനെ പറയണത്. അപ്പോൾ അവൻ്റെ മനസ്സിലെ ഉറച്ച വിശ്വാസം നാരദ മഹർഷിക്ക് മനസ്സിലായി. ഹേ ബാല, നിനക്ക് വെറും 5 വയസ്സായിട്ടുള്ള ബാലനാണ്. ആ കുട്ടിയുടെ ഭഗവത് സാക്ഷാത്കാരത്തിനുള്ള തീവ്രത മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം പറയാണ്, ഹേ ധ്രുവ, നിൻ്റെ അമ്മ പറഞ്ഞു തന്ന വഴി തന്നെയാണ് നിനക്ക് ഈ പരമമായ ശ്രേയസ്സിന് ഉചിതമായിട്ടുള്ളത്. ആ ഭഗവാൻ വാസുദേവനെ ഭക്തിപൂർവം ഭജിക്കുകയാണ് നീ ചെയ്യേണ്ടത്. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ പുരുഷാർത്ഥങ്ങളിൽ ഏതിനു വേണ്ടിയാണെന്നുണ്ടെങ്കിലും ഭഗവാന്റെ പാദസേവയാണ് എളുപ്പമാർഗം. അതുകൊണ്ട് കുഞ്ഞെ, നിനക്ക് നന്മകൾ നേരുന്നു. ഈ വഴിയിലൂടെ കുറച്ച് ദൂരം മുന്നോട്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ യമുന നദി കാണാം. അതിൻ്റെ തീരത്ത് മധുവനമുണ്ട്. അവിടെ ഭഗവാന്റെ നിത്യസാന്നിധ്യമുണ്ട്. ദിവസേന യമുനയിൽ സ്നാനം ചെയ്ത് ഒരു ഇരിപ്പിടത്തിൽ നിവർന്നിരിക്കുക. പൂരകം, കുംഭകം, രേചകം എന്ന രൂപത്തിലുള്ള പ്രാണായാമം കൊണ്ട് പ്രാണൻ, ഇന്ദ്രിയങ്ങൾ, മനസ്സ് ഇവയുടെ ചാഞ്ചല്യത്തെ അകറ്റാൻ നോക്കുക. അതിനുശേഷം ഭഗവാനെ ഹൃദയത്തിൽ ധ്യാനിക്കുക എന്ന് പറഞ്ഞും കൊണ്ട് നാരദ മഹർഷി എങ്ങനെയാണ് ഭഗവാനെ ധ്യാനിക്കേണ്ട രൂപം, ആ ഭാവം കൂടിയും പറഞ്ഞു കൊടുക്കുകയാണ്. എങ്ങനെ ഭഗവാനെ ആ 45 തൊട്ടിട്ട് 53 ശ്ലോകം വരെ ഭഗവാന്റെ രൂപത്തെ ധ്യാനിക്കുന്ന രീതികൾ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ഭഗവാന്റെ പ്രസന്നമായിട്ടുള്ള മുഖം, ഭഗവാന്റെ കാരുണ്യമായിട്ടുള്ള കടാക്ഷം, സുന്ദരമായിട്ടുള്ള ഭഗവാന്റെ നാസിക, ആ ഭംഗിയുള്ള കവിൾത്തടങ്ങൾ, ഭഗവാന്റെ പ്രായം എന്ന് പറയുന്നത് യൗവനമായിട്ടുള്ള പ്രായമാണ് ഭഗവാന്റെ, ചുവന്ന ചുണ്ടുകൾ, ആ ഭഗവാന്റെ ആ രൂപം നമ്മുടെ മനസ്സിൽ കാണുമ്പോൾ തന്നെ നമുക്ക് ആനന്ദ നിർവൃതി ഉണ്ടാവണം. ഇങ്ങനെയാണ് ഭഗവാന്റെ സർവ അംഗങ്ങളും സുന്ദരമായിട്ടിരിക്കുന്നവനാണ്. ഭഗവാനെ നമസ്കരിക്കുന്നവർക്ക് ആശ്രയീഭൂതനാണ് ഭഗവാൻ. അതുപോലെ തന്നെ ശ്രീവത്സം എന്ന മറുക്, ഭഗവാന്റെ മേഘവർണം, നീലയല്ല കറുപ്പുമല്ലാത്ത വർണം, വനമാല, ശംഖ് ചക്ര ഗദാപത്മങ്ങൾ ധരിച്ച നാല് കൈകൾ, കിരീടം, കുണ്ടലങ്ങൾ, തോൾവളകൾ, വളകൾ എന്നീ ആഭരണങ്ങൾ അണിഞ്ഞവനാണ്. കഴുത്തിൽ കൗസ്തുഭരത്നം ധരിച്ചവനാണ്. മഞ്ഞപ്പട്ടുടുത്ത് അതിന് മേലെ അരഞ്ഞാണം അണിഞ്ഞവനാണ്. സ്വർണ്ണത്തളകൾ ധരിച്ച പാദപത്മങ്ങളോട് കൂടിയവനാണ്. ഇങ്ങനെ എത്ര കണ്ടാലും ധ്രുവ മതിവരാത്ത സൗന്ദര്യത്തോടു കൂടിയവനാണ് ഭഗവാൻ. ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ, അതായത് അതിൽ അതായത് ഭഗവാന്റെ നഖങ്ങൾ രത്നങ്ങളെപ്പോലെ ശോഭിക്കുന്നതാണ്. ആ നഖങ്ങളോട് കൂടിയിട്ടുള്ള പാതാരവിന്ദങ്ങളെ കൊണ്ട് ആ ഭഗവാൻ ഭക്തന്മാരുടെ ഹൃദയത്തിൽ ഓടി വന്ന് ദർശനം നൽകുന്നവനാണ് ഭഗവാൻ. എപ്പോഴും നമ്മളെ നോക്കി പുഞ്ചിരി തൂക്കിയും കൊണ്ടും ആ കാരുണ്യ കടാക്ഷം വർഷിച്ചുകൊണ്ടും നിൽക്കുന്നവനാണ് ഭഗവാൻ. നമ്മുടെ ഉള്ളിൽ തന്നെ നിൽക്കുന്നവനാണ് ഭഗവാൻ. ഹേ ധ്രുവ, അപ്രകാരമുള്ള ഭഗവാനെ ഏകാഗ്രമായ മനസ്സുകൊണ്ട് ധ്യാനിച്ചുകൊള്ളൂ. ഇങ്ങനെ ധ്യാനിച്ചു കഴിഞ്ഞാൽ നിൻ്റെ മനസ്സ്, ആ മനസ്സിൽ നിർവൃതി അനുഭവപ്പെടും. ആ മനസ്സ് പിന്നെ ഒരിക്കലും ഭഗവാനിൽ നിന്ന് വിട്ടുപോരില്ല. നിനക്ക് ഞാൻ അങ്ങയെ അങ്ങനെ ഭഗവാനെ ധ്യാനിക്കാൻ വേണ്ടിയിട്ട് ജപിക്കാനായിട്ട് ഞാനൊരു മന്ത്രം പറഞ്ഞു തരാം. ആ മന്ത്രത്തെ ശ്രദ്ധയോടെ ജപിച്ചാൽ ഭഗവാൻ എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടും എന്ന് പറഞ്ഞുകൊണ്ട് നാരദ മഹർഷി ഭഗവാന് ഓം നമോ ഭഗവതി വാസുദേവായ എന്നുള്ള ആ മന്ത്രം പറഞ്ഞു കൊടുക്കുകയാണ്. ഇങ്ങനെ മന്ത്രം ജപിച്ചുകൊണ്ട് കുറച്ചു കാലം ഭഗവാനെ പൂജിക്കുക. പിന്നീട് മനഃശുദ്ധി വന്നാൽ ആ ഭഗവാനെ സ്വന്തം ഹൃദയത്തിൽ ധ്യാനിക്കുക. ശുദ്ധജലം, പുഷ്പങ്ങൾ, മാലകൾ, ഫലമൂലങ്ങൾ, തുളസി തുടങ്ങിയിട്ടുള്ള പൂക്കളെ കൊണ്ട് മഹാപ്രഭുവായിട്ടുള്ള ഭഗവാനെ പൂജിക്കുക. ശിലാവിഗ്രഹത്തിലോ നിലത്തോ ജലത്തിലോ മറ്റേതെങ്കിലും സ്ഥാനത്തോ നിനക്ക് പൂജിക്കാം. ചിത്തത്തെ അടക്കുക. താൻ ആത്മാവാണ് എന്ന് വിചാരം ചെയ്തുകൊണ്ടേയിരിക്കണം. തത്വമസി എന്നുള്ള ആ വിചാരം എപ്പോഴും മനസ്സിൽ ഉണ്ടായിരിക്കണം. ഇതൊക്കെ നമുക്ക് വേണ്ടി പറഞ്ഞു തരണം കേട്ടോ. ഇതൊക്കെ നമുക്കും ചെയ്യാം, വലിയ വിഷമമുള്ള കാര്യമില്ല. ഭാഗവതം നമ്മളെ പഠിപ്പിക്കുന്നത് ഇതൊക്കെയാണ് പറയണത്. നമ്മളെങ്ങനെ ജീവിക്കണം, നമ്മളെങ്ങനെ ഭഗവാന്റെ അടുത്തേക്ക് എത്താനുള്ള വഴികളാണ് ഭാഗവതം നമുക്ക് പറഞ്ഞു തരുന്നത്. ഈ അറിവുകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ ഭഗവാനിലേക്ക് എത്താനുള്ള വഴിയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ജനിച്ചും മരിച്ചും കൊണ്ട് സംസാര സമുദ്രത്തിൽ കടന്ന് അലയുന്നതിന് യാതൊരു അർത്ഥവുമില്ല. അപ്പോൾ ചിത്തത്തെ അടക്കിയിട്ട് താൻ ആത്മാവാണ് എന്ന വിചാരത്തോടു കൂടിയിട്ട് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ചൊല്ലിക്കൊണ്ടിരിക്കുക. ശാന്തനായിട്ടിരിക്കുക, മൗനം ധരിക്കുക, മിതമായിട്ടുള്ള ഭക്ഷണം കഴിക്കുക. ഭഗവാന്റെ അവതാര കഥകളും ഭഗവാന്റെ ലീലകളും എപ്പോഴും ധ്യാനിക്കുക.
പൂജകൾ ചെയ്യുമ്പോൾ ഈ മന്ത്രം ചൊല്ലി, മൂലമന്ത്രം ചൊല്ലിയിട്ട് ഭഗവാനെ പൂജിക്കുക. അങ്ങനെ സ്വന്തം ഹൃദയത്തിൽ വിളങ്ങുന്ന വാസുദേവനെ ശരീരം, വാക്ക്, മനസ്സ് എന്നിവ കൊണ്ട് ഭക്തിപൂർവം പൂജിക്കുക. വാക്കുകൊണ്ട് ഭഗവാനെ സ്തുതിക്കുക, മനസ്സുകൊണ്ട് ഭഗവാനെ ആരാധിക്കുക, ശരീരം കൊണ്ട് നമസ്കാരാദികൾ ചെയ്യുക. ഇങ്ങനെ ഭഗവാനെ നിഷ്കപടമായിട്ട് ധ്രുവ സേവിക്കുകയാണെന്നുണ്ടെങ്കിൽ നീ ആഗ്രഹിക്കുന്ന എന്തും നിനക്ക് ലഭ്യമായിട്ട് തീരും. ഈ പ്രപഞ്ച വിഷയങ്ങളെ വിരക്തി വന്നു ചേർന്ന് ഭഗവാനെ നിഷ്കാമമായിട്ട് ഭജിക്കുക, എന്നാൽ നിനക്ക് മോക്ഷം ലഭിക്കും എന്ന് പറഞ്ഞ് ആ നാരദ മഹർഷി അവിടെ നിൽക്കുന്ന സമയത്ത് ധ്രുവൻ നാരദ മഹർഷിയെ പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ച് തപസ് ചെയ്യാനായിട്ട് മധുവനത്തിലേക്ക് യാത്രയാവുകയാണ്. ഇതൊക്കെ കഴിഞ്ഞ് നാരദ മഹർഷി വേറെ എന്താ ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ ഉത്താനപാദ മഹാരാജാവിൻ്റെ അരമനയിലേക്ക് എത്തി ചെന്നു. മഹർഷിയെ കണ്ട് രാജാവ് പൂജിച്ച് സൽക്കരിച്ച് ഇരുത്തി. നാരദ മഹർഷി ചോദിച്ചു, ഹേ രാജാവേ, എന്താ അങ്ങയുടെ മുഖത്തൊരു മ്ലാനത? എല്ലാം അറിയണമാണ് നാരദ മഹർഷിക്ക്. എന്തോ ഒരു വലിയ ചിന്ത ഉണ്ടല്ലോ അങ്ങയുടെ മുഖത്ത്, എന്താണ് പറയൂ എന്ന് നാരദ മഹർഷി ചോദിച്ചപ്പോൾ ഉത്താനപാദ മഹാരാജാവ് പറയാണ്, ഹേ ഭഗവൻ, കാരുണ്യമില്ലാത്തവനാണ് ഞാൻ, സ്ത്രീക്ക് അടിമപ്പെട്ടവനാണ് ഞാൻ. എൻ്റെ ഹൃദയശൂന്യത കാരണം എൻ്റെ മകനായിട്ടുള്ള ധ്രുവൻ കാട്ടിലേക്ക് തപസ്സിന് പോയി. അനാഥനായിട്ടുള്ള കുഞ്ഞ് ഇപ്പോൾ കാട്ടിൽ അലഞ്ഞു തിരിഞ്ഞ് ക്ഷീണിച്ച് വല്ല പാറപ്പുറത്തും കിടന്നുറങ്ങുമ്പോൾ അവനെ വല്ല കാട്ടുമൃഗങ്ങൾ തിന്നെങ്കിലോ എന്ന ചിന്തയാണ് എന്നെ ദുഃഖിപ്പിക്കുന്നത്. സുരുചിക്ക് അടിമയായിട്ട് തീർന്ന എൻ്റെ ദുഷ്ടബുദ്ധി നോക്കും നാരദ മഹർഷി. എൻ്റെ മടിയിലിരുന്ന് എൻ്റെ ലാളനയെ അനുഭവിക്കാൻ വന്നിട്ടുള്ള ആ പിഞ്ചു കുഞ്ഞിനെ മടിയിലെടുത്ത് വയ്ക്കാത്ത ഞാൻ മനുഷ്യത്വം പോലും കാണിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് ഉത്താനപാദ മഹാരാജാവ് വളരെ സങ്കടം പറഞ്ഞപ്പോൾ നാരദ മഹർഷി രാജാവിനോട് പറയുകയാണ്, സാന്ത്വനിപ്പിച്ചുകൊണ്ട് പറയുകയാണ്, ഏ രാജാവേ, അങ്ങയുടെ മകൻ ഇപ്പോൾ ഭഗവാന്റെ പരിപൂർണ സുരക്ഷയിലാണെന്നാണ് പറഞ്ഞത്. അവനെപ്പറ്റി ചിന്തിച്ച് അങ്ങ് വേവലാതിപ്പെടേണ്ട ആവശ്യമില്ല.
അവൻ്റെ കീർത്തി ലോകം മുഴുവൻ നിറയാൻ പോവുകയാണ്. ദേവന്മാർക്ക് പോലും, ലോകപാലകന്മാരായ ദേവന്മാർക്ക് പോലും സാധിക്കാത്ത കർമ്മത്തിലൂടെ അങ്ങയുടെ കീർത്തിയെ വർദ്ധിപ്പിച്ചും കൊണ്ട് ചുരുങ്ങിയ സമയം കൊണ്ട് ധ്രുവൻ മടങ്ങി വരും എന്നൊക്കെ പറഞ്ഞ് ഉത്താനപാദ മഹാരാജാവിനെ സമാശ്വസിപ്പിച്ചും കൊണ്ട് നാരദ മഹർഷി അവിടുന്ന് യാത്ര പറഞ്ഞിട്ട് ഇറങ്ങി. ആ ഉത്താനപാദ മഹാരാജ എപ്പോഴും ഈ ധ്രുവനെ ചിന്തിച്ചും കൊണ്ട്, ഹേ വിദുര, അവിടെ ഒന്നിലും താല്പര്യമില്ലാത്തവനെ പോലെ ജീവിച്ചു എന്നുള്ളതാണ് മൈത്രേയ മഹർഷി പറഞ്ഞു കൊടുത്തത്. അതിനുശേഷം മധുവനത്തിലേക്ക് പോയിട്ടുള്ള ധ്രുവൻ യമുനയിൽ സ്നാനം ചെയ്ത് അന്നത്തെ ദിവസം ഉപവാസം എടുത്തു കഴിഞ്ഞു. അടുത്ത ദിവസം നാരദ മഹർഷി പറഞ്ഞു കൊടുത്ത പ്രകാരം ഭഗവാനെ പൂജിക്കാനൊക്കെ ആരംഭിച്ചു. അവിടുന്ന് ഗംഭീരമായിട്ടുള്ള തപസ്സാണ്. ആ 71-ാമത്തെ ശ്ലോകം തൊട്ടിട്ട് 80-ാമത്തെ ശ്ലോകം വരയ്ക്ക് ആ ധ്രുവൻ ചെയ്ത തപസ്സിൻ്റെ രീതികളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. 3 ദിവസത്തിലൊരിക്കൽ എന്തെങ്കിലും കിട്ടിയ കാട്ടിലെ പഴങ്ങൾ ഭക്ഷിച്ചുകൊണ്ട് ആദ്യത്തെ മാസത്തിൽ ധ്രുവൻ ഭഗവാനെ ഭക്തിയോടെ പൂജിച്ചു. രണ്ടാമത്തെ മാസത്തിൽ 3 എന്നുള്ളത് 6 ദിവസമാക്കിയിട്ട് മാറ്റി. ഭക്ഷണം കാട്ടിലെ പഴങ്ങൾക്ക് പകരം ഉണങ്ങി വീണ ഇലകളും പുല്ലുകളും മാത്രം ഭക്ഷിച്ചും കൊണ്ടാണ് അത്രേ ഭഗവാനെ ആരാധിച്ചത്. മൂന്നാം മാസമായപ്പോൾ 6 എന്നുള്ളത് 9 ദിവസമാക്കിയിട്ട് മാറ്റി. 9 ദിവസത്തിലൊരിക്കൽ വെറും വെള്ളം കുടിച്ചും കൊണ്ടാണത്രേ ഭഗവാനെ സമാധിയിൽ ആരാധിക്കാൻ തുടങ്ങി. നാലാമത്തെ മാസത്തിൽ 9 എന്നുള്ളത് 12 ദിവസത്തിലൊരിക്കൽ ഒരു പ്രാവശ്യം മാത്രം ശ്വാസോച്ഛ്വാസം ചെയ്തും കൊണ്ട് ആ ഭഗവാനെ ഹൃദയത്തിൽ ധ്യാനിച്ചും കൊണ്ടിരുന്നു എന്നാണ് പറഞ്ഞത്. അഞ്ചാം മാസമായപ്പോൾ ആ ഒരു ശ്വാസം പിടിക്കണത് പോലും അടക്കിക്കൊണ്ട് പരബ്രഹ്മതത്വത്തിൽ മനസ്സുറപ്പിച്ച് ഒറ്റക്കാലിൽ നിശ്ചലനായിട്ട് നിന്ന് തപസ് ചെയ്യാൻ തുടങ്ങി.
ശബ്ദാദി വിഷയങ്ങൾക്കും, അതായത് ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങൾ ഇന്ദ്രിയങ്ങളിലേക്ക് വിഷയങ്ങൾ, കാത് മുതലായ ഇന്ദ്രിയങ്ങൾക്കൊക്കെ ആധാരമായിട്ടുള്ള മനസ്സ്, ഇവയൊക്കെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ച് ആ ഭഗവത് സ്വരൂപത്തെ മാത്രം മനസ്സിൽ ഉറപ്പിച്ചും കൊണ്ട് ധ്രുവൻ മറ്റൊന്നിനെയും അറിയാതെ ഒറ്റക്കാലിൽ നിന്ന് തപസ് ചെയ്യുകയാണ്. ഈ പഞ്ചഭൂതങ്ങൾ, അഹങ്കാരം, മഹത്തത്വം ഇവയ്ക്ക് പോലും ആശ്രയമാണ് പ്രകൃതി. ആ പ്രകൃതിയുടെ നിയന്താവായ പരമപുരുഷനായിരിക്കുന്ന ഭഗവാന് പോലും ആശ്രയീഭൂതനായിട്ടുള്ള സർവേശ്വരനായിട്ടുള്ള ആ ഭഗവാനെ ധ്രുവൻ ഹൃദയത്തിൽ ധാരണ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ആ തപസ്സിൻ്റെ തീവ്രത കൊണ്ട് മൂന്ന് ലോകങ്ങളും വിറയ്ക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞു. ആ രാജകുമാരൻ ഒറ്റക്കാലിൽ നിന്ന് തപസ് ചെയ്ത സമയത്ത് കാലിൻ്റെ പെരുവിരൽ കൊണ്ടമർത്തപ്പെട്ട ഭൂമി ആ ഇടത്തോട്ടും വലത്തോട്ടും ഉലഞ്ഞു തുടങ്ങിയെന്നാണ് പറഞ്ഞത്. ഭൂമിദേവിക്ക് താങ്ങാൻ പറ്റുന്നില്ല, അത്ര ശക്തിയിലാണ് ധ്രുവൻ്റെ ഇത്. അങ്ങനെ ആ ധ്രുവകുമാരൻ ഇന്ദ്രിയങ്ങളെയും പ്രാണനെയും അടക്കി വിശ്വസ്വരൂപിയായിട്ടുള്ള ഭഗവാനെ തന്നിൽ നിന്ന് അഭിന്നമായി ധ്യാനിച്ചു കൊണ്ട് നിൽക്കെ ചരാചരങ്ങളിലെ എല്ലാ ജീവജാലങ്ങൾക്കും ശ്വാസതടസ്സം അനുഭവപ്പെട്ടു. ദേവന്മാരെല്ലാവരും കൂടി വൈകുണ്ഠത്തിൽ ചെന്ന് ഭഗവാനെ ശരണം പ്രാപിച്ചുകൊണ്ട് പറഞ്ഞു, ഭഗവാനെ, ത്രൈലോക്യവാസികളെല്ലാം ശ്വാസോച്ഛ്വാസം ചെയ്യാൻ വല്ലാതെ വിഷമിക്കുന്നു. അവർക്ക് ശ്വാസരോധം അനുഭവപ്പെടുന്നു, ശ്വാസം കിട്ടുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് നമുക്കറിയില്ല. ഈ ദുഃഖത്തിൽ നിന്ന് അവിടുന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞ് എല്ലാ ദേവന്മാരും ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. ഭഗവാൻ അവരെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഹേ ദേവന്മാരെ, ഉത്താനപാദ മഹാരാജാവിൻ്റെ പുത്രനായിട്ടുള്ള ധ്രുവൻ പ്രാണനെ അടക്കി മനസ്സ് എന്നിലുറപ്പിച്ച് തപസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ശ്വാസതടസ്സം അനുഭവപ്പെടുന്നത്. സാരമില്ല, വിഷമിക്കേണ്ട. ഞാൻ ആ ബാലനെ ഉടനെ തന്നെ പോയിട്ട് അവൻ അനുഗ്രഹം കൊടുത്ത് തപസ്സിൽ നിന്ന് നിവർത്തിപ്പിച്ചു കൊള്ളാമെന്ന് പറഞ്ഞ് ആ ദേവന്മാരെ ഭഗവാൻ പറഞ്ഞയച്ചുകൊണ്ടാണ് അധ്യായം 8 അവസാനിപ്പിച്ചത്. ഇനി അധ്യായം 9 ആ ധ്രുവന്റെ സ്തുതിയെ പറ്റിയിട്ടാണ്. ഭഗവാന്റെ മുമ്പിൽ ഭഗവാൻ അവൻ ആ ധ്രുവന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ആ അനുഭവങ്ങളൊക്കെയാണ് ഈ 9-ാമത്തെ അധ്യായത്തിൽ പറയണത്. ധ്രുവസ്തുതി എന്ന് പറയുന്ന രീതിയിൽ പറയണത് നല്ലൊരു സ്തുതിയാണ്. അത് നമുക്ക് നാളെ പറയാം. നാളത്തോണ്ട് തീരും തോന്നണില്ല. എന്തായാലും 2 ദിവസം 2-3 ദിവസം പിടിക്കും സ്തുതിയായത് കാരണം കൊണ്ട്. അതൊക്കെ നല്ല സ്തുതികളാണ് കേട്ടോ. നമ്മളൊക്കെ അറിഞ്ഞിരിക്കേണ്ട എങ്ങനെയാണ് ആ കുട്ടി സ്തുതിച്ചത് എന്നുള്ളതൊക്കെ ഭാഗവതത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. എന്തായാലും നാളെ നമുക്ക് ആ ധ്രുവസ്തുതി പറയാം. ഹരേ നാരായണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.